ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറും റിങ് മാത്രമേ അടിക്കുകയുള്ളൂ. ആരാണ് വിളിക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്നാൽ ആ ആളുടെ പേര് അനൗൺസ് ചെയ്യുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ റിവ്യൂ ആണ് കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങളുടെ കൂട്ടുകാർ ആര് വിളിച്ചാലും അയാളുടെ പേര് സഹിതം പറയും. ഇനി അൺനോൺ നമ്പറാണ് എങ്കിൽ ആ നമ്പർ അടക്കം പറയുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ കമന്റ് ബോക്സിലുണ്ട്. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. സെറ്റിംഗ്സ് കാര്യങ്ങൾ എങ്ങനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂട്ടുകാർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക.
കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. അവിടെ ക്ലിക്ക് ടു അപ്രൂവ് പെർമിഷൻ, അവിടെ ടച്ച് ചെയ്യുക. പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഓക്കെ, പെർമിഷൻ എല്ലാം നിങ്ങൾ അലോ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ ബട്ടൺ ചോദിക്കുക, അവിടെ നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ്റെ പേര് ചോദിക്കുക, അത് നിങ്ങൾ ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ബാക്ക് അടിക്കുക. വീണ്ടും ക്ലിക്ക് ടു പെർമിഷൻ എന്ന ഭാഗത്ത് ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തിട്ട് ചെയ്തിട്ട് അപ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുക. അവിടെ കോൾസ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ടൈം ടു അനൗൺസ്, എത്ര സമയ സമയം നിങ്ങൾക്ക് അനൗൺസ് ചെയ്യണം അത് നിങ്ങൾ സെലക്ട് ചെയ്യാനുള്ള രണ്ട് തവണ മതി. പിന്നെ സ്പീക്ക് നെയിം അവിടെ എനേബിൾ ചെയ്ത് കൊടുക്കണം. അനൗൺസ് അൺനോൺ നമ്പർ അത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. Is calling. Okay, ഇത്ര ചെയ്ത് ചെയ്ത് ചെയ്തതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കല്ലേ എന്താണ് പറയുന്നത്. സ്പീച്ച് ടെസ്റ്റ് ചെയ്ത ഭാഗത്ത് ടച്ച് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് സ്പീച്ച് കേട്ട് നോക്കാം.
You have a new message from test. You have a new message from test.
Okay, ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് താഴെ അനൗൺസ് is enable എന്നൊരു പച്ച ബട്ടൺ കണ്ടില്ലേ, അതിന് മേലെ ടച്ച് ചെയ്യുക. അതിപ്പോൾ എനേബിൾ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെ കോൾസ് ഉണ്ട്. അത് കോൾസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എസ് എം എസ് വരുന്നുണ്ടെങ്കിൽ S M S sorry S M S വരുന്നുണ്ടെങ്കിൽ എസ് എം എസ് ആക്കാം. നമുക്ക് ഓഡിയോ ഒക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഓഡിയോ ഒക്കെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് S M S S M എസിലും അതുപോലെ തന്നെ നമുക്ക് എനേബിൾ ചെയ്യണമെങ്കിൽ എനേബിൾ ചെയ്യാം. ഞാൻ എനേബിൾ ചെയ്യുന്നില്ല, കാരണം നമ്മൾ പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് മെസ്സേജ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം. ഓക്കെ, അത് ഞാൻ ഓഫാക്കി. നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് ഓണാക്കിയിടാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. കോൾ ചെയ്തിട്ട് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഓക്കെ, ഞാൻ ഈ ഫോണിൽ നിന്നും ഈ ഫോണിലേക്ക് കോൾ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. കോൾ അനൗൺസ് ചെയ്യുന്നത് നോക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം.
Hello. Sabu O R two is calling.
Okay, ആളെ പേരുണ്ട് Sabu O Z R two.
Sabu O R two is calling.
ഇതുപോലെ നിങ്ങൾക്ക് ആർക്ക് വന്നാലും ആരെ ഫോൺ വന്നാലും ഇതുപോലെ കോൾ അനൗൺസ് ചെയ്യുന്ന കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം ഷെയർ ചെയ്യുക. അതിന്റെ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. Bye bye.